അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നമ്മൾ എവിടേക്കെങ്കിലും യാത്ര പോകുമ്പോൾ നമ്മുടെ നമ്മളെ ആരെങ്കിലും പിന്തുടർന്നാൽ, ആരെങ്കിലും നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞാൽ നമ്മളെ ഉള്ളിലൊരു ഭയം ഉണ്ടാവും അല്ലേ? എന്നാൽ ആ ഫോളോ ചെയ്യുന്ന ആള് നമുക്ക് പ്രയോജനമുള്ള ആളാണെങ്കിലോ, അപ്പൊ നമുക്ക് സന്തോഷമായിരിക്കും. നമ്മൾ ഇന്നത്തെ ഈ ദുനിയാവിലെ ഒരു യാത്രയാണ് നമ്മൾ, എന്താ പറയുക, മറ്റൊരു ലോകത്തേക്കുള്ള മരണം അല്ലെ, മറ്റൊരു ദുനിയാവിന്ന് മറ്റൊരു ലോകത്തേക്കുള്ള ഒരു യാത്രയാണ്. ആ യാത്രയിൽ നമ്മൾ പിന്തുടരാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും എന്ന് പറയുന്നുണ്ടല്ലേ. എന്നാൽ നമ്മുടെ കൂടെ ഉണ്ടാകേണ്ട ഒരു കാര്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മളെ അമലുകളാണ്. ആ അമലുകൾ നമ്മളെ കൂടെ ഉണ്ടാവും. അത് നല്ലതാണെങ്കിൽ നമുക്കൊരു പേടിയില്ലാതെ യാത്ര ചെയ്യാം. അതേസമയം ആ അമലുകൾ മോശമാണെങ്കിലോ, നമ്മൾ ഓർത്തു നോക്കുക, നമ്മളെ പാപങ്ങളെന്ന് പറയുന്നത് തീർച്ചയായും നമുക്ക് ദുനിയാവിൽ ഉപദ്രവകരമായ കാര്യമായിരിക്കും. വെച്ചാൽ നമുക്ക് ഒരു നമ്മളെ ശരീരത്തിലൊരു വിഷം അത് ഏറ്റാൽ അത് നമുക്ക് ഭയങ്കര പ്രയാസമായിരിക്കും അല്ലേ? അതുപോലെ പാപങ്ങൾ നമുക്ക് ദോഷം ചെയ്യുമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പാപങ്ങളും നമ്മൾ വിട്ടു നിൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുമ്പോൾ അതിൽ അള്ളാഹു താല ബർക്കത്ത് ചെയ്തു തരും. എന്നാൽ നമ്മൾ പാപങ്ങൾ ചെയ്ത് ജീവിക്കുന്നെങ്കിൽ എല്ലാ ബർക്കത്തിനും അത് ഒഴിവാക്കി കളയുന്ന പറയുന്നത്. ഉം അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നമ്മുടെ യാത്രയിൽ നമ്മുടെ അമലുകൾ ഏറ്റവും നല്ലതാവട്ടെ. ആമീൻ.